പോയോ പോയോ പോയോ?
എളുപ്പം ചെല്ലാ.
അടുത്ത തേ പോ തേ പോ തേ പോ തേ പോ തേ പോ തേ പോ തേ പോന്നു. ഉണ്ടോ അപ്പാനത്?
പിന്നെ ഇത് പുതിയ പണി.
വെറൈറ്റി പരിപാടി ഇത്. ഇങ്ങോ ആ ഇങ്ങോട്ട് കാണീര്. ആ ഒരു ദിവസം ഒറ്റ സെക്കൻഡ്, ആ നിട്ടോട്ടെ.
ഞാൻ ഊക്കോട്ടെ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ആ അതെ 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 അതെ, ആണോ ആണോ, ഫിനിഷ് ആകണോ?
ആണോ?
ഏ അപ്പാനാ ഇങ്ങോട്ട് കാണിച്ചേ, അപ്പാനെ കാണിച്ചേ. ആടാ ആടാ, വെള്ളത്തിൽ ഇറങ്ങി, വെള്ളത്തിൽ ഇറങ്ങി. ആ ഇങ്ങോട്ട് കാണിച്ചേ. ഏട്ടാ അതാണ് പരിപാടി കേട്ടാ. തൂമ്പിൻ്റെ അകത്തുനിന്ന് കിട്ടി കേട്ടോ. കാര്യം കിടപ്പുണ്ട്.
ഇത് ചെറിയ
കിട്ടിയായിരുന്നു നമ്മുടെ കാര്യം കാണിച്ചേ. അതാണോ ചെറുത്, നല്ല ചെറുതാണുള്ളത്. Okay, ready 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 ready.
മാറ്റി മാറ്റി മാറ്റി.
ആ വരാല്
പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മോശം പണിയല്ല. നമ്മുടെ മിസ്സാകുന്നുണ്ട്, അതാണ്.
ആ വരാലിന് പിടിക്കാം.
കിട്ടിയോ?
ആ ഇന്നാ.
ഏ ദൈവമേ, വീടല്ലേ. ഓ ആടാ കാണിച്ചേ.
ആ സൈസ് കിടിലൻ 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 കിടിലൻ.
ക- കണ്ട, ഇതാ കുഴപ്പം. കിടിലേ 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 കിടിലേ. ഉം. ഇത് പരുവാ അല്ലേടാ?
ആ
പരുവാ പരുവാ പരുവാ.
വീട്ടിൽ വരില്ല, പിടിടാ.
എവിടെ ഇരിക്കുന്നുണ്ടോ?
എന്തി എന്തി എന്തി
പിടി, താണ്ടാ, രണ്ടെണ്ണം താണ്ടാ, രണ്ടെണ്ണം പിടി.
ചെകിടനാണോ?
ചെറുതാ
കാണിച്ചേ, മതി.
ഒരെണ്ണ
ഉണ്ടോ?
ആ ഓക്കെ, റെഡി.
എന്തുകൊണ്ടെന്ന് ഇവിടെ താണ്ടുണ്ടോ? ഒരെണ്ണം ഇവിടെ രണ്ടെണ്ണം.
ആ പിടിക്കാം.
അവിടെ പോകാനല്ലേ?
അത് തന്നെ.